വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സിപിഐഎം ഒറ്റപ്പാലം ലോക്കൽ കമ്മിറ്റി റയിൽവേ സ്റ്റേഷൻ March നടത്തി. സമാപന യോഗം സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എസ് അജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഒറ്റപ്പാലം പള്ളം നിവാസികളുടെ യാത്രാ ദുരിതത്തിന് പരിഹാരം കാണുക, റെയിൽവേ മേൽപ്പാലമോ അടിപ്പാതയോ നിർമ്മിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് C P I M Ottapalam local committee railway station march സംഘടിപ്പിച്ചത്. വാർഡ് കൗൺസിലർ ഫാത്തിമ അധ്യക്ഷത വഹിച്ച പ്രതിഷേധ മാർച്ചിൽ C P I M area secretary Krishnadas, Ottapalam local committee secretary M I A Razak, Palappuram local secretary Madhavan, local committee അംഗം വിപിൻ രാജ്, ഒറ്റപ്പാലം നഗരസഭാ ചെയർപേഴ്സൺ ജാനകി ദേവി, വൈസ് ചെയർമാൻ രാജേഷ് തുടങ്ങിയവർ സംസാരിച്ചു.
ഈ പ്രദേശത്തൊക്കെ തന്നെ റെയിൽപാളങ്ങൾ വരുന്നത്. അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് പല സ്ഥലങ്ങൾക്കും പല പേരുകൾ വന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ലക്കിടി എന്ന് പറയുന്ന പേര്, ലക്കിടി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം വിറക് എന്നാണ്. വിറക് കൊണ്ടുപോകാൻ ഏറ്റവും കൂടുതൽ വിറക് കിട്ടുന്ന ഒരു സ്ഥലം അന്ന് ലക്കിടി പ്രദേശമായിരുന്നു. അതുകൊണ്ട് ലക്കിടി എന്ന പേര് തീവണ്ടിയിലാണ് വിറക് കൊണ്ടുപോയിരുന്നത്. ഇതിൻ്റെ ഭാഗമായി നമ്മുടെ നാടിന് അങ്ങനൊരു പേര് വന്നു. പല പ്രദേശങ്ങൾക്കും പേരുകൾ വരുന്നത് തന്നെ റെയിൽവേ വരുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. അന്ന് ഭൂമി ഇങ്ങനെ പരന്നു കിടക്കുകയാണ്.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.